ഹലോ ഗൈസ്, ഞാൻ ബഹ്റൈനിൽ ആദ്യമായിട്ട് ഒരു മ്യൂസിക്കൽ ആൽബത്തിന്റെ ലോഞ്ചിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മുടെ നിഴൽ വഴികൾ എന്ന ആൽബത്തിന്റെ ഓഡിയോ ലോഞ്ചാണ്. എല്ലാവരും ആകാംക്ഷഭരിതരായി കാത്തിരിക്കുകയെന്നറിയാം.
ശാന്ത് പറഞ്ഞതുപോലെ നിഴൽ വഴികൾ എന്ന് പറയുന്ന ആൽബത്തിന്റെ റിലീസായിരുന്നു കേട്ടോ അന്ന്. ഇങ്ങനൊരു ഇവന്റ് ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പോയതും നമുക്ക് സന്തോഷത്തിനായിട്ട് മധുരമൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ബഹ്റൈനിലെ വിമൺ അക്രോസിന്റെ ഫൗണ്ടറും സിഇഒ ആയിട്ടുള്ള സുമിത്ര മാഡം ആയിരുന്നു പ്രോഗ്രാമിന്റെ special guest. Kanjirappally M L A ആയിട്ടുള്ള എം ജയരാജ് സാറായിരുന്നു നിഴൽ വഴികൾ എന്ന് പറയുന്ന ആൽബത്തിന്റെ റിലീസ് ഓൺലൈനായിട്ട് ചെയ്തത്. റയാൻ എന്റർടൈൻമെൻറ്റ്സിന്റെയും ബഹ്റൈൻ ഫ്ലാഷ് മീഡിയയുടെയും ബാനറിൽ ഓപ്സൺ കാഞ്ഞിരപ്പള്ളി നിർമ്മിച്ചിരിക്കുന്ന ഈ ആൽബം വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രണയ കഥയുടെ നേർചിത്രമാണ്. ഇതിന്റെ വരികളാവട്ടെ ഒരു റിയൽ സ്റ്റോറിയിൽ നിന്ന് ഇൻസ്പയർ ചെയ്ത് എഴുതിയിട്ടുള്ളതാണ്.
അല്ലാതോർമ്മയിൽ മറ്റൊരു തെറ്റുമില്ല. ഓമലേ, നിന്നെ ഞാൻ മോഹിച്ചുവെന്നല്ലാതോർമ്മയിൽ മറ്റൊരു തെറ്റ്.
നിഴൽ വഴികൾ എന്ന് പറയുന്ന ഈ ആൽബം റയാൻ എന്റർടൈൻമെൻറ്റിന്റെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ കേട്ടൊരു മനോഹരമായിട്ടുള്ള ആൽബം സോങ് ആണ് കേട്ടോ ഇത്. പ്രണയം മനസ്സിൽ കൊണ്ട് നടക്കുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടമാവും.